ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
എയർപോർട്ടിൽ സണ്ണി ലിയോണിക്കൊപ്പം വിരാട് കോഹ്ലി വീഡിയോ കണ്ട് അമ്പരന്ന് ആരാധകരും. അഭിനേത്രിയും മോഡലുമായ സണ്ണി ലിയോണി ഇപ്പോൾ ഇന്ത്യൻ സിനിമാ രംഗത്തും നിറസാന്നിധ്യമാണ്. നിരവധി ആരാധകരാണ് സണ്ണിക്ക് ഇന്ത്യക്കകത്തും പുറത്തുമായുള്ളത്. സണ്ണി ലിയോണി തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയുടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ സണ്ണി ലിയോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. ബോളിവുഡ് താരങ്ങളുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ള വൈറൽ ഭൈനി എന്ന അക്കൗണ്ടിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുംബൈ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സണ്ണി ലിയോണിക്കൊപ്പം വിരാട് കോഹ്ലി നടന്നു പോകുന്നത് പോലെയാണ് വീഡിയോ. വിരാട് കോഹ്ലി തന്നെയാണോ എന്നത് സംശയത്തോടെയാണ് ആരാധകർ നോക്കിയത്. വിരാട് കോഹ്ലിയുമായി വളരെയധികം സാദൃശ്യം തോന്നുന്ന മുഖമുള്ള ഒരു വ്യക്തിയാണ് സണ്ണിക്കൊപ്പം എയർപോർട്ടിൽ ലഗേജ് കയ്യിലേന്തി നടക്കുന്നത്. അതേസമയം സണ്ണി ലിയോണിനൊപ്പം കോഹ്ലിയല്ല, സണ്ണിയുടെ മാനേജർ സണ്ണി രഞ്ജിനിയാണെന്ന് വാദങ്ങളുമുണ്ട്. സണ്ണിയുടെ മാനേജർക്ക് വിരാടിന്റെ മുഖച്ഛായയുണ്ടെന്നും ആരാധകർ പറയുന്നു. മാത്രമല്ല, വീഡിയോ എടുത്ത് വൈറലാക്കിയതിനും തന്നെ വിരാട് കോഹ്ലിയുമായി ഉപമിച്ചതിനും വൈറൽ ബാഹിനിയോട് സണ്ണി രജനി പ്രത്യേക നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.